ശക്തമായ വോട്ടിംഗ് പോരാട്ടം. ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഏവരുമേറെ ആകാംക്ഷയോടെയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ശക്തരിൽ ശക്തരായ എട്ട് മത്സരാർത്ഥികളാണ് ഈ ആഴ്ച വോട്ടിങ്ങിലുള്ളത്. ഇപ്പോൾ ഇതാ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായി തന്നെ ഒന്നാം സ്ഥാനം തുടരുന്നത് മറ്റാരുമല്ല, ഒന്നാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് അനുമോളാണ്. വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനം തുടരുന്നത്. ശക്തമായ ലീഡിൽ തന്നെ അനുമോൾ ഒന്നാം സ്ഥാനമുണ്ട്. രണ്ടാം സ്ഥാനം ഇപ്പോൾ ആര്യൻ്റെ അട്ടിമറി വിജയമാണുള്ളത്. മൂന്നാം സ്ഥാനം ജിസൈലാണുള്ളത്. നാലാം സ്ഥാനം ഇപ്പോൾ ഇതാ രേണു എത്തുമ്പോൾ അഞ്ചാം സ്ഥാനം രഞ്ജിത്ത്, ആറാം സ്ഥാനം ശാരിക, ഏഴാം സ്ഥാനം സതിയ, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങൾ. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ, ടാറ്റ.